അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൽസ്വഭാവത്തിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുന്ന, നേട്ടങ്ങൾ മനസ്സിലാക്കുന്ന നിരവധി പ്രവാചക വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അഹ്ലുസുന്നയുടെ ഇമാമായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അദ്ദേഹം സൽസ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് ഓർമ്മിക്കാം. അദ്ദേഹം പറയുന്നു, സൽസ്വഭാവം എന്നാൽ ഉത്കൃഷ്ടവും ഉദാത്തവുമായ കർമ്മങ്ങളോട് ആഭിമുഖ്യമുണ്ടാക്കുന്ന മനസ്സിൻ്റെ നിർമ്മലതയാണ്. അത് അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, സഹജീവികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം. അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്വഭാവനിഷ്ഠ കാണിക്കുക എന്നത് വിശദീകരിച്ചത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുന്നതിലും നിരോധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിലും തുറന്ന മനസ്സ് കാട്ടുക. അവൻ നിർബന്ധമാക്കിയ കർമ്മങ്ങളെ മുഴുവൻ വിശുദ്ധ മനസ്സോടെ പ്രാവർത്തികമാക്കുക. അവൻ നിഷിദ്ധമെന്ന് പ്രഖ്യാപിച്ച കാര്യങ്ങളെ ഒരു സംശയവും ഇല്ലാതെ തന്നെ ഒഴിവാക്കുക. അള്ളാഹുവിൻ്റെ പ്രീതി നേടിത്തരുന്ന ഐച്ഛിക കർമ്മങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാൻ താല്പര്യമെടുക്കുക. അനുവദനീയമായവയാണെങ്കിലും അള്ളാഹുവിൻ്റെ പൊരുത്തം നേടാൻ അവ ഉപേക്ഷിക്കുന്നതാണ് ഉത്തമമെങ്കിൽ അവയെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക. ഇങ്ങനെ അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാം ഒരു മനുഷ്യൻ കാണിക്കുന്ന നല്ല കാര്യങ്ങളാണ് ഏറ്റവും നല്ല സൽസ്വഭാവത്തിൻ്റെ ഉടമകളായിട്ടുള്ളവർക്കുള്ള ഗുണങ്ങളായിട്ട് പറയുന്നത്. അതേസമയം ജനങ്ങളോട് സ്വീകരിക്കേണ്ട സ്വഭാവനിഷ്ഠകൾ അതൊരുപാടുണ്ട് അല്ലേ? നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന പെരുമാറ്റങ്ങളിലും സമീപനങ്ങളിലും അതാണ് ഏറ്റവും കൂടുതൽ തെളിഞ്ഞു നിൽക്കേണ്ടതെന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങൾ, അവരോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ വിശാല മനസ്സ് കാണിക്കുക, പിന്നെയോ ഒരാളെ രോഗിയാലെ സന്ദർശിക്കുക, യാത്ര കഴിഞ്ഞെത്തിയാൽ അവരെ സ്വീകരിക്കുക, സലാം പറഞ്ഞാൽ മടക്കുക, സംസാരിക്കുമ്പോൾ മൗനം പാലിക്കുക, അല്ലേ? ഒരു കടക്കാരനാണെങ്കിൽ, കടബാധ്യതയുള്ളവനാണെങ്കിൽ സാവകാശം നൽകുക. അങ്ങനെ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കാതെ തന്നെ ഏറ്റവും നല്ല രൂപത്തിൽ മറ്റുള്ളവരോട് പെരുമാറുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായും അതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രതിഫലവും നേടിത്തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഉത്കൃഷ്ട സ്വഭാവങ്ങളുടെ ഉടമകളായി തീരാൻ റഹ്മാനായ റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.